സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ് Mullankolli Saint Mary's higher secondary സ്കൂളിലെ ടിയ, ആൽബിൻ എന്നീ വിദ്യാർത്ഥികളുടെ നൃത്തച്ചുവടുകൾ. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ആവേശകരമായ അടിക്കുറിപ്പോടെ ഇവരുടെ നൃത്ത വീഡിയോ പങ്കുവച്ചതോടെ ഇരുവരുടെയും ഡാൻസ് വൈറലായി കഴിഞ്ഞു. ഒറ്റ റീലിലൂടെ താരത്തിളക്കത്തിലായി ഈ വിദ്യാർത്ഥികൾ.
Mullankolli saint Mary's higher secondary സ്കൂളിലെ ഒൻപതാം ക്ലാസ്സുകാരി ടിയയും പത്താം ക്ലാസ്സുകാരൻ ആൽബിനും മൂന്നാഴ്ച മുമ്പാണ് നൃത്ത വീഡിയോ ചിത്രീകരിച്ചത്. ചെറുപ്പം മുതൽ നൃത്തം അഭ്യസിക്കുന്ന ആളാണ് ടിയ. ആൽബിൻ ആവട്ടെ ഡാൻസിൽ പുതുതാരവും. ഫാലിമി എന്ന സിനിമയിലെ ഹിറ്റ് ഗാനമാണ് ഇവർ വീഡിയോ ചിത്രീകരിക്കാനായി തെരഞ്ഞെടുത്തത്. സ്കൂളിലായിരുന്നു വീഡിയോ ചിത്രീകരണം. സ്കൂൾ യൂണിഫോമിൽ തന്നെ ആയിരുന്നു ഇവരുടെ പെർഫോമൻസ്. ടിയ തന്നെയാണ് വീഡിയോ എഡിറ്റിംഗ് നടത്തിയത്. അയൽവാസി വിനീതായിരുന്നു ഷൂട്ട് ചെയ്തത്. ആദ്യം ഇൻസ്റ്റാഗ്രാമിലൂടെ ആയിരുന്നു വീഡിയോ പങ്കുവച്ചത്. മൂന്ന് ദിവസം കൊണ്ട് തന്നെ ഒരു മില്യൺ കാഴ്ചക്കാർ ഉണ്ടായി. കഴിഞ്ഞ ദിവസമാണ് മന്ത്രി ശിവൻകുട്ടി വീഡിയോ തന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ചത്. റാസ്പുട്ടിൻ ഡാൻസ് ചെയ്ത് ശ്രദ്ധ നേടിയ തൃശൂർ മെഡിക്കൽ കോളേജിലെ നവീൻ റസാഖിന്റെയും ജാനകി ഓംകാറിന്റെയും നൃത്ത വീഡിയോ ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. ടിയ, ആൽബിൻ എന്നിവരുടെ നൃത്ത വീഡിയോ ഇതിനകം കണ്ടത് ലക്ഷങ്ങളാണ്. തങ്ങളുടെ വീഡിയോ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പങ്കുവച്ചതും വൈറലായതും ദൈവാനുഗ്രഹം കൊണ്ടാണെന്നും ഏറെ സന്തോഷമുണ്ടെന്നും ഇവർ പറഞ്ഞു. ചാമപ്പാറ കാട്ടാമ്പള്ളി തോമസ് പ്രിൻസി ദമ്പതികളുടെ മകളാണ് ടിയ. മുണ്ടോക്കുഴി ബിൽജി ലിൻഡ ദമ്പതികളുടെ മകനാണ് ആൽബിൻ. അയൽവാസികൾ കൂടിയാണ് ഇവർ. പഠനത്തിലും ഇരുവരും ഏറെ മുന്നിലാണ്. C D Babu, Malanad news, Pulpally.